ഇതെന്റെ ഫാദറാണ്, മത്തായിച്ചൻ എന്ന് വിളിക്കുന്നത്, മാത്യു സെബാസ്റ്റ്യൻ കല്ലൂക്കുളങ്ങര, ഓരുങ്കൽക്കടവിലെ താമസം, എരുമേലി. അച്ചായന് എല്ലാ പ്രാവശ്യവും ബൂത്തിൽ വന്നാണ് വോട്ട് ചെയ്യുന്നത്. ഈ പ്രാവശ്യവും അതുപോലെ വോട്ട് ചെയ്യാൻ വേണ്ടി ബൂത്തിലെത്തിയതാണ്. ബൂത്തിലെത്തിയപ്പോൾ അറിയാൻ സാധിച്ചു അച്ചായന് വോട്ടില്ല. അച്ചായന്റെ ഇതിന് രജിസ്റ്ററിൽ അത് വോട്ട് ചെയ്തതായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നതെന്ന്. ഇവിടെ പരാതി ഇവിടെയുള്ള ഉദ്യോഗസ്ഥരോട് സമീപിച്ചു. അവർ പറയുന്നത് നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ പറ്റത്തില്ല, വേണമെങ്കിൽ പരാതി ചെയ്യാം. അച്ചായന് രാവിലെ ചെറിയ ആക്സിഡന്റ് ഉണ്ടായി, അതുപോലും വകവെക്കാതെ അച്ചായന് വോട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പം ഇത്ര ഈ അവസ്ഥയിൽ ഇവിടെ എത്തിയിട്ട് വരുമ്പോൾ വോട്ടില്ല എന്നൊരു കാര്യം കേൾക്കുമ്പോൾ അത് ശരിക്കും മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഇതിൽ ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾ ഇതിനു വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കണം എന്ന് എനിക്ക് പറയാനുള്ളൂ.
ഞാൻ മൂന്നരയായപ്പം ഞങ്ങളുടെ പോളിംഗ് ബൂത്തിൽ വന്നതാണ്. ഇവിടെ വന്നു കഴിയുമ്പോഴാണ് അറിയുന്നത് എന്റെ വോട്ട് ചെയ്തു പോയെന്ന്. എല്ലാ പ്രാവശ്യം ഞാൻ വോട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഈ പ്രാവശ്യം മാത്രം വോട്ട് ചെയ്യാൻ ഒത്തില്ല. വയസ്സ് തൊണ്ണൂറ്റി മൂന്നുണ്ട്. പ്രാവശ്യം വോട്ട് ചെയ്യാൻ ഒക്കത്തില്ല. വേണേ പരാതി കൊടുക്കാനേ പറ്റുള്ളൂന്ന്.